ഞാൻ ആർമിയിൽ നിന്ന് റിട്ടയർഡായി പോന്നപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ചു വെച്ച ഒരു ലൈറ്റ് എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാൻ ആ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് ഭരണസമയത്തും അതുപോലെ സി പി എം ഭരണസമയത്തും രണ്ട് മെമ്പർമാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ ലൈറ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് തരാൻ പോലും ഇവിടെ ഉള്ള രാഷ്ട്രീയക്കാർ കൊണ്ട് സാധിച്ചില്ല. ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന ലൈറ്റ് അല്ലാതെ ട്വന്റി ട്വന്റി സ്വന്തം ഫണ്ടിൽ നിന്നും അവരുടെ പൈസയിൽ നിന്നും നിസ്സാരമായ പൈസകളാണ് നമ്മുടെ ലൈറ്റ് ചലഞ്ചിൽ കിട്ടിയിട്ടുള്ളൂ. നിസ്സാര ക- ഞങ്ങളുടെ വാർഡിൽ ഒമ്പതാം വാർഡിൽ എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസയാണ് ലൈറ്റ് ചലഞ്ച് കിട്ടിയുള്ളൂ. എന്നാലും ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും പൈസ മുടക്കി ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഇവിടെ ഇത്രയും നല്ല ലൈറ്റുകൾ ഇട്ടതിന് വളരെ നന്ദിയുണ്ട്. ഇനി ഞാൻ പ്രത്യേകിച്ച് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കാരണമായതും ഈ ലൈറ്റ് തന്നെയാണ്. പല ഏഹ്, രാഷ്ട്രീയ പാർട്ടികൾ മഴുവന്നൂർ പഞ്ചായത്ത് ഭരിച്ചിട്ടും ആ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ അവരവരുടെ വീടിൻ്റെ മുമ്പിൽ ഓരോ ലൈറ്റുകൾ ഇടുക, അല്ലാണ്ട് പൊതുവായിട്ട് മൊത്തം പോസ്റ്റുകളിൽ ഇന്നേ വരെ ലൈറ്റ് ഇട്ടിട്ടില്ല. അത് രാഷ്ട്രീയക്കാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ വീടുകളുടെ ഓരോ ഭാഗത്തും അവർക്ക് ഇഷ്ടമുള്ളവരുടെ വീട് വീടുകളുടെ സ്ഥലത്തും അങ്ങനെ തിരിച്ച് തിരിച്ച് ഓരോ ലൈറ്റുകൾ അവിടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മഴുവന്നൂർ പഞ്ചായത്തിൻ്റെ ഏത് കോണിൽ പോയാലും എല്ലാ പോസ്റ്റിലും മെയിൻ റോഡിൽ മൊത്തം എല്ലാ പോസ്റ്റിലും നൂറ് ശതമാനം തന്നെ ലൈറ്റുകൾ എത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും രാത്രിയെ പകലെന്നില്ലാതെ എപ്പോഴും നടക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ രാവിലെ നടക്കാൻ ഒരുപാട് ആളുകൾ റോഡിൽ പോകുമ്പോൾ അവരുടെ അവരോട് അവരിൽ നിന്ന് കേൾക്കുന്നത് പണ്ട് ഇവിടെ ഇതിലെ പോകാൻ പേടിയാവുമായിരുന്നു, ഇപ്പോഴാണെങ്കിൽ നല്ല വെ- പകൽ പോലെ നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ഈ ട്വന്റി ട്വന്റി ഭരണം വന്നത് പിന്നെയാണ് ഇതുപോലെയുള്ള ലൈറ്റുകളും പകൽ പോലെ നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ട്വന്റി ട്വന്റിയോട് വളരെ നന്ദിയുണ്ട്.